നമസ്കാരം. I P എല്ലിൽ കഴിഞ്ഞ ദിവസം നടന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് മുംബൈ മത്സരത്തിൽ tilak varma retired ഔട്ടായതാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ സംസാര വിഷയം. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ വിഷമിക്കുന്നതിനിടെ ഇതിനിടെയാണ് തിലക് വർമ്മയെ retired ഔട്ടാക്കാൻ മുംബൈ ഇന്ത്യൻസ് തീരുമാനിച്ചത്. ഇത് ക്രിക്കറ്റ് ലോകത്തെ ആകെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസ് എടുത്ത് നിൽക്കവെയായിരുന്നു tilak verma retired ഔട്ടാകുന്നത്. തിലക് പുറത്തായെങ്കിലും മത്സരം ജയിക്കാൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം മത്സരശേഷം സംസാരിക്കവേ തിലക് വർമ്മയെ retired ഔട്ടാക്കാനുള്ള മുംബൈ ഇന്ത്യൻസിന്റെ തീരുമാനം ടീം പരിശീലകൻ മഹേല ജയവർദ്ധനെ വിശദീകരിക്കുകയും ചെയ്തു. മുംബൈയുടെ വഴിക്ക് വരാതിരുന്നതോടെ ഒരു പുതിയ ബാറ്ററെ ക്രീസിൽ വേണമായിരുന്നു എന്നും അതുകൊണ്ടാണ് തിലകിനെ retired ഔട്ടാക്കാൻ തീരുമാനിച്ചതെന്നും എന്നാണ് ജയവർദ്ധന സൂചിപ്പിച്ചത്. ഇത് തികച്ചും തന്ത്രപരമായ ഒരു നീക്കമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റൺസ് നേടാൻ തിലക് ശ്രമിച്ചു കൊണ്ടിരുന്നുവെങ്കിലും അതിനദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയ മുംബൈ കോച്ച് കുറച്ചു സമയം ക്രീസിൽ ചെലവഴിച്ചതിനാൽ അദ്ദേഹം ഫോമിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച അവസാന ഓവറുകൾ വരെ തങ്ങൾ കാത്തിരുന്നുവെന്നും എന്നാൽ അദ്ദേഹം പതറുകയായിരുന്നുവെന്നും പറയുകയായിരുന്നു. ഇത്തരത്തിൽ ഒരാളെ പുറത്താക്കുന്നത് അത്ര നല്ലതല്ല, എന്നാൽ ആ സമയം തങ്ങൾക്ക് പുതിയ ഒരാളെ വേണ്ടത് അത്യാവശ്യമായിരുന്നു. തികച്ചും തന്ത്രപരമായ ഒരു തീരുമാനമായിരുന്നു അത്. തങ്ങൾ ഒരാളെ പുറത്താക്കി മറ്റൊരാളെ കൊണ്ടുവന്നു, അതിൽ അധികം വിഷമിക്കേണ്ടതില്ല. കളി അടിസ്ഥാനമാക്കിയുള്ള തന്ത്രപരമായ ഒരു തീരുമാനം മാത്രമായി അതിനെ കണ്ടാൽ മതി എന്നാണ് ജയവർദ്ധനെ പറയുന്നത്. അതേസമയം തിലക് വർമ്മയെ retired ഔട്ടാക്കി പുതിയ ബൗളറെ ഇറക്കിയ മുംബൈയുടെ തന്ത്രത്തിനും അവരെ വിജയത്തിൽ എത്തിക്കാനായില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ പന്ത്രണ്ട് റൺസിന്റെ പരാജയമായിരുന്നു മുംബൈ ഇന്ത്യൻസിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ ഇരുപത് ഓവറുകളിൽ ഇരുന്നൂറ്റി മൂന്നിന് എട്ട് വിക്കറ്റ് എന്ന സ്കോർ നേടിയപ്പോൾ മുംബൈയുടെ മറുപടി അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റൺസിൽ അവസാനിക്കുകയായിരുന്നു.